ആ പ്രിയപ്പെട്ടവരെ, Go Green with E വിയുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക്, രണ്ടാമത്തെ ഉദ്ദേശം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിതിൻ ബ്രോയുടെ ഇ വിയുടെ വിശേഷങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് ലക്ഷം കിലോമീറ്റർ പിന്നിടുന്ന വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം രണ്ട് ദീർഘദൂര യാത്രകൾ, ഒത്തിരി ദീർഘദൂര യാത്ര നടത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ രണ്ട് ദീർഘദൂര യാത്രകൾ, അതായത് സോൻമാർഗിലേക്കും ഭൂട്ടാനിലേക്കും നടത്തി അതിൻ്റെ വിശേഷങ്ങൾ, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഗ്യാരേജിൻ്റെ വിശേഷങ്ങളും, അവിടെ കുറേയധികം കൗതുകങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഏ മാത്രമല്ല നമ്മുടെ വാഹനത്തിന് വൺ വേണ്ട ചില എക്യുപ്മെൻറ്റ്സ് എക്യുപ്മെൻറ്റ്സ് എന്ന് പറയാമോ, എന്താണ് കവറിങ്, അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്.
എക്യുപ്മെൻറ്റ്സ് ഒരു കവറിങ്.
അത് നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിതിൻ ബ്രോ, പിന്നെ ചേട്ടാന്ന് വിളിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രോ എന്നാക്കിയത്.
ചേട്ടാ വിളിക്കണ്ട,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ആദ്യം യാത്ര നടത്തിയത് എവിടെ? സോൻമാർഗാണോ ഭൂട്ടാനാണോ?
സോൻമാർഗ്. സോൻമാർഗ്.
ഓക്കെ, അതിൻ്റെ വിശേഷങ്ങൾ വളരെ ചുരുക്കി, കാരണം വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ അതെ. അത് ശരിക്കും പറഞ്ഞാൽ നീട്ടി പറയാനുള്ളതാണ്. പിന്നെ ഏതായാലും നമുക്ക് കുറുക്കി പറയാം.
അതായിരിക്കും നല്ലത്.
നമ്മൾ ഞാനും മോനും കൂടെയാണ് യാത്ര പോയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഞാൻ ഒരു ചലഞ്ചിങ് ട്രിപ്പ് നടത്തണം.
ഓഹോ, ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മോനുമായിട്ട്. മോൻ എത്ര വയസ്സുണ്ട്?
മോന് പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ്.
ആഹാ, അത് വെക്കേഷൻ ടൈം ആയിരുന്നു.
അവന് പ്ലസ് അല്ല, പ്ലസ് ടുവിന് കയറുന്നേ ഉള്ളൂ. പ്ലസ് വണ്ണിൻ്റെ അവധി വെക്കേഷൻ ടൈമായിരുന്നു.
വെക്കേഷൻ ടൈം ആയിരുന്നു. ഓഹോ,
ഞങ്ങൾ ശരിക്കും ലേ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്.
ആ
സോൻമാർഗ് ചെന്നപ്പോഴത്തേന് അവന് ക്ലാസ് തുടങ്ങുന്ന കാര്യം പറഞ്ഞ് മെസ്സേജ് വന്നതോടുകൂടി അവിടെ ഒഴിവാക്കിയിട്ട് തിരിച്ചു പോന്നു.
ആ ഓക്കെ ഓക്കെ. ഇവിടെ
അത് രസം എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ക്രേസാണ്. അത് ഈ വണ്ടി എന്നൊന്നുമല്ല, ഏത് വണ്ടിയാണ്, എനിക്ക് ഭയങ്കര ആഗ്രഹം വണ്ടി ഓടിക്കാൻ.
ഉം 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 ഉം
അതിപ്പോൾ ഇന്നിപ്പോൾ സോൻമാർഗിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് നാളെ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ റെഡിയാണ്.
ഉം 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 ഉം
അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ എനിക്ക് വണ്ടി ഓടിക്കുന്നതിന് അതുപോലത്തെ താല്പര്യം.
ഉം ഉം ഉം
അപ്പോൾ ഞാനും മോനും കൂടെ ഡൽഹി എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററേ ഉള്ളൂ ശ്രീനഗർ, വെച്ച് വിട്ടാലോ?
ഉം ഉം.
അപ്പം അപ്പോൾ കുഴപ്പമില്ല, പോയേക്കാന്ന് പറഞ്ഞു വിട്ടു.
നമുക്ക് ഡ്രസ്സ്, താമസം.
പക്ഷേ വേറൊരു കാര്യമുണ്ട്.
ആ
ഈ ഞാൻ ഈ ആവേശത്തിൽ പറയുമ്പം നിങ്ങൾ വിചാരിക്കല്ലേ ഇത് ആദ്യത്തെ ആവേശം കാണിച്ചതാണ്.
ഉം ഉം
ഞാൻ നമ്മുടെ സേലത്തെത്തിയപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കുറവ്. ഞാൻ പറഞ്ഞു, വീട്ടിലോട്ട് വിളിച്ചു, ഞാൻ പറഞ്ഞു തിരിച്ചു പോന്നാലോ, ഇങ്ങനെ ഒരു ധൈര്യക്കുറവാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തി അങ്ങ് മൂപ്പിച്ചു. ആ പിന്നെ ഒരു പോക്കായിരുന്നു.
ഉം ഉം
ഞങ്ങൾ പതിനാല് ദിവസം കൊണ്ട് സോൻമാർഗ് പോയി തിരിച്ചു വന്നു. കാരണം ഇവന് ക്ലാസ് തുടങ്ങുമെന്നുള്ളതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നും കാണാൻ നിന്നില്ല.
ഉം ഉം ഉം. ആ ഹാ ഹാ ഹാ.
പോയി പോയ വഴിക്ക് തന്നെ തിരിച്ചു പോന്നു.
ഉം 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 ഉം.
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് എൻ്റെ ലൈഫിൽ മറക്ക പതിനാല് ദിവസം.
ഓക്കെ, എത്ര ദിവസം എടുത്തു പോയിട്ട് വരാൻ? പതിനാല് ദിവസം, അപ്പ് ആൻഡ് ഡൗൺ പതിനാല് ദിവസം, ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ.
അതിനകത്ത് ഏറ്റവും ഡേഞ്ചറായിട്ട് ഡേഞ്ചറായിട്ട് നമ്മൾ ഫീൽ ചെയ്ത വഴി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലോട്ടായിരുന്നു.
ആ ഉം ഉം. ഓ ശരി ശരി. ആ ഹാ ഹാ ഹാ.
അത് ശരിക്കും വഴിപ്പണി ആയതുകൊണ്ട് നമുക്ക് ചിലയിടത്തൊക്കെ ടണലൊക്കെ പണി നടക്കാത്ത ടണലിനകത്തൂടെ ഈ മണ്ണിടിച്ചിൽ ഭയങ്കര കൂടുതലാണ് ഏരിയയിൽ.
ഉം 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 ഉം
അപ്പോൾ നമ്മൾ രാത്രിയിൽ അത്ര മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്ര റിസ്ക് ആകുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം. അപ്പോൾ ഇതിനിടയ്ക്ക് ചാർജിങ് സ്റ്റേഷനുകളൊക്കെ ഉണ്ടായിരുന്നോ?
അയ്യോ, ഇഷ്ടം പോലെയുണ്ട്. ശ്രീനഗർ വരെ ചാർജിങ് സ്റ്റേഷൻ എല്ലാം പക്കായിട്ട്.
എപ്പോഴെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് എനിക്ക് വന്നത് ശ്രീ ജമ്മുവിൽ നിന്ന് ശ്രീനഗർ പോയപ്പോൾ ആ സമയത്ത് മഴയായതുകൊണ്ട് ആകെ മൂന്ന് രണ്ട് ചാർജിങ് സ്റ്റേഷനേ കിട്ടിയുള്ളൂ.
ഉം ഉം.
അത് ഈ ഫുള്ള് കയറ്റമായതുകൊണ്ട്
ഓ ശരി.
ഉം, ഉം, ഉം.
കയറ്റമല്ല, സോറി, ഇറക്കവും കയറ്റവും കൂടെ. അത് ടണലാണ് ഫുള്ള്.
ഉം.
പത്തും പന്ത്രണ്ടും കിലോമീറ്റർ ദൈർഘ്യമുള്ള ടണലുകളും എല്ലാം ഉണ്ട് ആ വഴിക്ക്. ഭയങ്കര രസമുള്ള യാത്രയാണ്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഈ വർഷം നമ്മൾ പോയത് ഭൂട്ടാൻ.
ഉം. ഉം, ഉം.
അത് ഞാനും എൻ്റെ
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ രണ്ട് യാത്രകളും ചാർജിങ് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല?
ഒന്നും വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇതിൻ്റെ അകത്ത് ഈ യാത്രയിൽ ചിലപ്പോൾ നമുക്ക് ബിറ്റർ എക്സ്പീരിയൻസും ഉണ്ടാവും, ബെറ്റർ എക്സ്പീരിയൻസും ഉണ്ടാവും. നമ്മൾ നമുക്ക് ആ, മോശം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, ഏ, അതുപോലെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
എനിക്ക് മോശം അഭിപ്രായം, മോശം അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒരു റൂം ബുക്ക് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം ഫോട്ടോയ്ക്കകത്ത് കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു.
ഉം. അത് മാത്രമേ ഉള്ളൂ.
അത് കോഴിക്കടയുടെ മണ്ടയിലായിരുന്നു.
<laughs> ആ ഹാ അല്ല, ഞാൻ ചോദിച്ചത് എന്നാന്ന് വെച്ചാൽ എവിടെയെങ്കിലും വണ്ടി സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചാർജ് ചിലപ്പോൾ ഒരു സ്ഥലം കഴിഞ്ഞ് അടുത്ത ചാർജിങ് സ്റ്റേഷൻ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രം. വണ്ടി സംബന്ധമായിട്ട് വേറെ വേറെ ഇഷ്യൂ വേറെ ഇഷ്യൂസ് ഒന്നും. ആ എനിക്ക് തോന്നുന്നത് അത് ബീഹാറിൽ വെച്ച് വേറെ ബിറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയില്ല. അത് ഒരു ഒരു ഇടയ്ക്കത്തെ ഒരു ചാർജിങ് സ്റ്റേഷൻ വർക്കിംഗ് അല്ലായിരുന്നു.
ഉം, ഉം.
നമ്മൾ അടുത്ത ചാർജിങ് സ്റ്റേഷൻ കാണിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ പ്രൈം ആയതുകൊണ്ട് അതൊരു റിസ്ക് എടുക്കാതെ നമ്മൾ പ്രയാഗ്രാജിൽ പോയിട്ട് അവിടുന്ന് കറങ്ങി തിരിച്ചു വന്നു.
ആ. ഉം. ആ ഹാ.
അതൊരു നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ഒന്ന് കറങ്ങി എക്സ്ട്രാ ഓടേണ്ടി വന്നു.
എക്സ്ട്രാ ഓടേണ്ടി വന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതേ ഉള്ളൂ. അത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അപ്പം ഉം, ഉം. ഇനി ഏറ്റവും നല്ല ഒരു അനുഭവം പറയാൻ പറ്റും യാത്രയിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത?
ആ മറക്കാൻ പറ്റാത്ത അനുഭവം എന്താണെന്ന് വെച്ചാൽ മോനുമായിട്ട് പോയപ്പോഴത്തേക്കാണ് ഏറ്റവും വലിയൊരു അനുഭവം ഉണ്ടായത്.
ഉം, ഉം. ഉം.
ഞങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ച് കേരളത്തിലോട്ട് വരിക.
ഉം.
അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു പുറകെ ഒരു വണ്ടി ലൈറ്റൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മളോർത്ത് ഈ പിടിച്ചുപറിക്കാർ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളതൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലോ.
ആ ഹാ, അത് ബീഹാർ.
അപ്പം ബീഹാറിലല്ല, അത് ഇവിടെ എനിക്ക് തോന്നുന്നു മധ്യപ്രദേശ് ആ ഭാഗത്ത് അവിടെ കണ്ടത്.
ബീഹാറിലെ. ഓ ശരി ശരി. ആ ഹാ.
അപ്പം തിരിച്ചു വരുന്ന വഴിയാണ്, വഴിയിൽ വലിയ ആളൊന്നുമില്ല.
ഉം. ഉം.
അപ്പം ഞങ്ങൾ വിട്ടടിച്ചിട്ട് ഒരു ടൗണിൽ കൊണ്ട വണ്ടി നിർത്തി.
ഉം.
ഈ വന്ന പുള്ളി ഒരു ഇ വി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കെ എൽ രജിസ്ട്രേഷൻ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത്ര ദൂരം ഓടി വന്നതല്ലേ, അത് അഭിപ്രായം ചോദിക്കാൻ പറ്റില്ല.
ആ ഹാ ഓ. ആ ഹോ ഹോ ഹോ.
പക്ഷെ നമ്മൾ നമ്മുടെ സർവ നമുക്ക് ശരിയാ, ഇവൻ ഇവനെ നമ്മൾ പിടിപ്പിക്കാൻ സമ്മതിക്കുന്നുണ്ടോ, നമ്മൾ പറക്കുക.
<laughs> അത് ശരിക്കും റേസ് പോലെ ആയിപ്പോയി. ആ ആ ഹാ ഹാ.
എന്നിട്ട് നമ്മളൊരു ടൗണിൽ കൊണ്ട് നിർത്തി വണ്ടി.
ഉം.
അപ്പോൾ ആളുണ്ടല്ലോ.
ഉം.
ഈ പുള്ളിക്ക് വണ്ടിക്കകത്തുനിന്ന് ഒരു രണ്ടു മൂന്ന് പേര് ചാടി ഇറങ്ങി. പക്ഷെ നോക്കുമ്പോൾ എല്ലാവരും വലിയ അലമ്പിനുള്ളൊരു മുഖഭാവമൊന്നുമല്ല.
ഉം.
വന്ന പാടെ സാർ വണ്ടി എങ്ങനെയുണ്ട്, ഞാൻ ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ആ മലയാളിയായിരുന്നു അല്ലല്ലോ?
അതല്ല, ഇന്ത്യയിലാ ഇന്ത്യയിലാ.
ഹിന്ദിയില. ആ ഹാ ഹാ.
അന്നേരമാണ് നമ്മൾ പിന്നെ നമുക്കൊരു ആശ്വാസമായി.
ഉം.
നമ്മളതുവരെ നമ്മളെ കൊല്ലാൻ വരുന്നവനാന്നുള്ള രീതിയിലാണ് നമ്മൾ.
അവരെ സംബന്ധിച്ച് right person at right place.
ആ അവർ നോക്കുമ്പം കേരളയിൽ നിന്ന് വന്നൊരു വണ്ടി. അപ്പോൾ ഈ പുള്ളിക്ക് പറയാൻ പറ്റുന്ന പോലെ ആർക്കും ഇതിനെപ്പറ്റി വന്നു.
<laughs> അത് കൃത്യമായ ആളുടെ അടുത്ത് തന്നെ അവർ വന്ന് വെട്ടി
പക്ഷെ ആ വന്ന രീതി നമ്മളെ പേടിപ്പിച്ചു.
പേടിപ്പിച്ചു കളഞ്ഞായിരുന്നു. ആ ഓക്കെ.
പിന്നെ ഈ യാത്രയിലെ ഏറ്റവും അടിപൊളിയായ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസും നല്ല എക്സ്പീരിയൻസും കിട്ടിയത് സിലിഗുരി ടു ഗാങ്ടോക്ക്.
ഉം. ഉം. ഉം.
അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയാൽ ആ വഴി മറക്കുകയില്ല.
ഉം, ഉം. അതെ, അവിടുത്തെ സീനറിയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും.
സീനറി ഒന്നുമല്ല, വഴി അത്രയ്ക്കും ഡേഞ്ചർ വഴിയാണ്.
ഉം.
നമ്മളെ ശ്രദ്ധ എവിടെയെങ്കിലും തെറ്റിയാൽ തോട്ടില്ല, തോട്ടിലല്ല ആറ്റില.
ഓഹോ. ഓ ഹോ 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 ഹോ.
ആറെന്ന് പറഞ്ഞാൽ താഴെ ചെറുതായിട്ട് ഒഴുകുന്ന കാണത്തേ ഉള്ളൂ.
ഉം, ഉം, ഉം. അപ്പോൾ ഈ ആ, ഇത്രയും ദൂരം യാത്ര ചെയ്തപ്പോഴേ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറാണല്ലോ. ഏഹ് മുന്നൂറ്റി പതിനഞ്ച് പറയുന്നെങ്കിൽ ഇരുന്നൂറ് കിട്ടുന്നുണ്ട്.
ഉം, ഇരുന്നൂറ് ഇരു- മൂന്ന് ഇരുന്നൂറ് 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 കൂട്ടിയാണ്.
അപ്പം കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് മാക്സി ഒക്കെ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഒക്കെ വന്നപ്പോൾ എടുത്താൽ പോരായിരുന്നു എന്ന് വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഒന്നുമില്ല. എനിക്കിപ്പോഴും എനിക്കിപ്പോഴും മറ്റേ ലോങ് റേഞ്ചുള്ള വണ്ടി എടുക്കാൻ താല്പര്യമില്ല. കാരണം ബാക്കിലിരിക്കുന്ന ഒരു കംഫർട്ടും ഇല്ല.
ആ ഹാ ഹാ ഉം, ഉം.
കാരണം ഇവർ ഈ ബാറ്ററി പാക്ക് ആ ബാക്കിലത്തെ നമ്മുടെ ഫുട് ബെല്ലിലോട്ട് കയറ്റിയാണ് വെച്ചേക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഒരു കംഫർട്ടും ഇല്ല.
ഉം.
നമ്മൾ ഇത്രയും പേര്, ഞാൻ ഈ വണ്ടിയിൽ എട്ട് പേരാണ് യാത്ര ചെയ്യുന്നത്. അത് അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ വണ്ടികളൊന്നും എനിക്കിപ്പോൾ ഇതുവരെ എന്നെ അട്രാക്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അട്രാക്ട് ചെയ്തൊരു വണ്ടി ക്ലാവിസ് ആയിരുന്നു. പക്ഷെ അത് എൻ എം സി ബാറ്ററി ആയതുകൊണ്ട് അതും താല്പര്യമില്ല. അത് ഇത്രയും ലോഡ് പിടിക്കുകയില്ല.
ഓക്കെ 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 ആ ഹാ ഓക്കെ. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, കാലാവസ്ഥയുടെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഏ കാലാവസ്ഥ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ വ- ദീർഘദൂര യാത്രയിൽ നേരിട്ടിട്ടുണ്ടോ?
ഇല്ല, ആ കാലാവസ്ഥ അങ്ങനെയല്ല.
ഉം, ഉം.
ഈ ചില നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇപ്പം ഇതുപോലെ വെയിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പം നമുക്ക് ഗൂഗിളിൽ മെസ്സേജ് വരും, ഹെവി റെയിൻഫോൾ എന്നാണ്.
ഉം. ഉം. ഉം.
അത് അത് എനിക്ക് തോന്നുന്നത് എവിടെയാ, നമ്മൾ ഒഡീഷ ആ ഭാഗത്തെങ്ങാണ്ടാ.
ഉം, ഉം.
നമ്മൾ ഇതുപോലെ വെയിലായിരിക്കും, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ റോഡൊക്കെ നിറച്ചും വെള്ളവും അതുപോലത്തെ മഴയും പരിപാടികളാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ ഒരു ഒരു ക്ലൈമറ്റ് ചേഞ്ച് അല്ല, ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് നമ്മൾക്ക് വണ്ടിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
Okay okay okay. ഇനിയും ഇതിൽ നിന്നും, അതായത് ഇത്രയും ഏ, രണ്ട് ലോങ് ജേർണി നടത്തി, പിന്നെ മറ്റു ചെറിയ ചെറിയ യാത്ര കേരളത്തിൽ കാസർഗോഡ് വയനാടൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ.
ഉം, പിന്നെ
അപ്പം ഇതിൽ നിന്നും ഈ ദീർഘദൂര യാത്ര, ഏ, അതായത് ഇതിലൊരു ത്രില്ല് കണ്ടെത്തുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അങ്ങനെ ഇ വിയിൽ പോകുന്നവരോട് പറയാനുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ?
ഇനി പോകുന്നവരോട് വേറെ ഒന്നും പറയാനില്ല.
ഉം.
അവർ പോകുമ്പം എക്സ്റ്റൻഷൻ കേബിൾ കൊണ്ടുപോവുക.
ഉം.
അതുപോലെ തന്നെ ചാർജർ ചാർജർ യാത്ര പോയാലും പോയില്ലേ വണ്ടികൾ ചാർജർ വണ്ടിയെ മസ്റ്റായിരിക്കണം.
ഉം. മസ്റ്റായിട്ടും ഉണ്ടാവണം. ഉം, ഉം.
കാരണം ഒരിടത്ത് വെച്ച് നമുക്കൊരു സ്ലോ ചാർജ് ചെയ്യേണ്ടി വന്നാൽ നമ്മളെല്ലാം പെട്ടുപോകും.
ഉം, ഉം. ഞാൻ ഞാനൊന്നും പലപ്പോഴും ചെയ്യാത്തൊരു കാര്യമാണ്.
നമ്മൾ അതുപോലെ തന്നെ ദീർഘദൂര യാത്ര പോകുമ്പോൾ നമ്മൾ പക്കായിട്ട് പ്ലാൻ ചെയ്ത് പോകണം.
ഉം.
അതിനകത്ത് അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യും.
ഉം. അല്ല, എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
ഞാൻ എന്നാന്ന് വെച്ചാൽ പോകുന്നതിന് ഒരു മാസം മുമ്പെങ്കിലും നമ്മൾ ചാർജിങ് സ്റ്റേഷൻ എവിടെയാണെന്നൊക്കെ കംപ്ലീറ്റ് ചെയ്ത് റൂട്ട് പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നെല്ലാം കൺഫേം ചെയ്യും.
ഉം. റൂട്ട് പ്ലാൻ. ഉം. ഉം. ഉം, ഉം, ഉം.
അത് നമ്മൾ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് ഒന്നും കൂടെ റീകൺഫേം ചെയ്യും, ഏതൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഡെഡ് ആയിട്ടുണ്ടെന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം അങ്ങനെ ഒരു നമ്മൾ ഏതെങ്കിലും രീതിയിൽ റീപ്ലാൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, അത് അതുപോലെ തന്നെ ഞാനൊരു ചാർജിങ് സ്റ്റേഷനിൽ ചെന്ന് ചാർജ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ചാർജിങ് സ്റ്റേഷൻ വർക്കാണ്, അത് കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത് തന്നെ.
ഉം, ഉം, ഉം. ഉം. ഉം, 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 ഉം.
കാരണം വെച്ചാൽ ഈ നമ്മൾ ഇടയ്ക്ക് പോയി പെട്ട് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്കൊരു പരിചയമില്ലാത്ത സ്ഥലമാണ്, ആളുമല്ല, ആൾക്കാർക്കൊന്നും സഹായിക്കാൻ മടിയൊന്നുമില്ല കേട്ടോ.
നമ്മുടെ നാടുമല്ല. ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനത്തെ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് ഒന്നും ആൾക്കാരുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ഉം. ഉം, ഉം.
പോയിട്ട് വീണ്ടും പോകണമെന്ന് തോന്നിയൊരു സംസ്ഥാനം പഞ്ചാബാണ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
ഭയങ്കര ബ്യൂട്ടിഫുള്ളുമാണ്, നല്ല ആൾക്കാരുമാണ്.
ഉം, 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 ഉം.
എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത് കേട്ടോ.
ഉം, ഉം.
ബിറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായേക്കുന്നവരും കാണും.
ഉണ്ടാവാം. ഉം, ഉം.
അതുപോലെ ഈ നമ്മളെ ഒരു മനസ്സിലൊക്കെ ഈ ശ്രീനഗർ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ബോംബും പരിപാടികളും, പക്ഷേ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മളൊരു കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചായയൊക്കെ കുടിപ്പിക്കാതെ അവർ വിടുകയില്ല.
ഉം, ഉം. ഓക്കെ ഓക്കെ ഉം, ഉം, ഉം.
അത്രയ്ക്ക് നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ യാത്രയിൽ ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ ആൾക്കൂട്ടത്തിൽ പോവുകയില്ല.
ഉം, ഉം.
നമ്മൾ പൊതുവേ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്ന ആൾക്കൂട്ടം കൂടുന്നിടത്ത് ആൾക്കൂട്ടത്തിൽ പോവുകയില്ല.
ഓ, അതെ അതെ അതെ. ആ ഹാ ആ.
വെള്ളത്തിലൊരു കാരണവശാലും ഇറങ്ങില്ല.
ആ.
ഇനി താമസിക്കുന്ന ഹോട്ടലിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ പോലും ഇറങ്ങുകയില്ല.
ഉം, ഉം, ഉം.
അത് അത് രണ്ടു മൂന്ന് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നിബന്ധനയാണ് നമ്മുടെ യാത്രയിലെ.
ഓക്കെ, നമ്മൾ പ്ലാനിങ് ആയിരിക്കണം.
ആ
ആ പ്ലാ പ്ലാ പക്കാ പ്ലാനഡ് ആയിരിക്കണം. പോകുന്ന റൂട്ടിനെ കുറിച്ചും ചാർജിങ് സ്റ്റേഷൻ എവിടെയൊക്കെയുണ്ട്.
ആ കാരണം വെച്ചാൽ നമ്മൾ ചിലപ്പം ചില ആറിലൊക്കെ വെള്ളക്കുറവായിരിക്കും, പക്ഷെ ഭയങ്കര ഒഴുക്കും തണുപ്പും.
ചാർജിങ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും ശ്രദ്ധിക്കണോ, ഇതിൻ്റെ ഡിസ്റ്റൻസ് കാര്യങ്ങൾ?
ആ നമ്മളൊരു ഞാനൊരു നൂറ്റമ്പത് കിലോമീറ്ററിൽ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ കാണും.
ഉം, ഉം.
ആ നൂറ്റി എൺപത് കിലോമീറ്റർ എക്സ്ട്രീം വെക്കും.
ആ, ഓക്കെ.
അതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണം അവിടെ കണ്ടുവെക്കും.
ആ, അതായത് നമ്മൾ ലൊക്കേഷൻ തിരഞ്ഞെടുക്കാൻ അവിടെ ഒന്നിലധികം ചാർജിങ് സ്റ്റേഷനും കൂടി മസ്റ്റല്ലേ? കാരണം ഒരെണ്ണം ക-
കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ ഒരെണ്ണത്തിന് ബദലായിട്ട് രണ്ടെണ്ണം വെക്കണം.
ആ, കാരണം ഒരെണ്ണം ആ, എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അടുത്തത് ദൂരെയാണെങ്കിൽ നമ്മൾ പെടും.
ആ ഫോൾട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരു സ്പീഡ് എപ്പോഴും ഒരു എയ്റ്റ് സെവൻറ്റി എയ്റ്റി, അത് എയ്റ്റി ഒക്കെ തന്നെ കൂടുതലാണ്.
ഉം, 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 ഉം,
ആ രീതിയിൽ മര്യാദയ്ക്ക് ഓടിക്കുക. റീജൻ ഓഫാക്കിയിട്ട് ലോങ് ഡ്രൈവ് ആകുമ്പം റീജൻ ഓഫാക്കിയിട്ട് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് വണ്ടി പോകും.
ഉം, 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 ഉം. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങളാണ് ദീർഘദൂര യാത്രയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതെ അതെ
ഓക്കെ, ഇത് വേണേൽ നമുക്ക് ഇച്ചിരി കൂടി നീട്ടിയൊക്കെ പറയാവുന്നതാണ്. ഞാനത് മാക്സിമം ദൈർഘ്യം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ അതെ. ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് ബോറടിക്കില്ലല്ലോ.
അതെ അതെ. പിന്നെ രണ്ടാമത്തെ ആ, എനിക്ക് മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഈ ഇ വി ഇത്ര നാളായിട്ട് ഉപയോഗിക്കുന്നല്ലോ, ഇത്രയും കിലോമീറ്ററുകൾ പിന്നിട്ടല്ലോ, ഇതിലെന്തെങ്കിലും പുതിയ മാറ്റം, ഇപ്പം ഒത്തിരി അപ്ഡേഷൻ വരുന്നുണ്ട് വാഹനത്തിൽ, എസെൻഷ്യലായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ?
റിയർ എ സി അത് ടോപ്പിൽ കൊണ്ടുവരണം. അത് മാത്രമേ ഉള്ളൂ എനിക്ക് എൻ്റെ ഈ വണ്ടിയിലൊരു കുറവായിട്ടുള്ളത്.
ഉള്ളു. ഓ ഹോ ഹോ.
അതെങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുക.
എന്നാലും വാറണ്ടി ഒക്കെ നമുക്കിനി എന്തും ചെയ്യാമല്ലോ.
ഇനി എന്തും ചെയ്യാമല്ലോ. നല്ല വാറണ്ടി ഉണ്ടെങ്കിലും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അത്ര വലിയ ടെൻഷനൊന്നും അടിക്കുന്നില്ല.
ഉം, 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 ഉം,
കാരണം വെച്ചാൽ ഈ ഈ ഇത് ഒരു നടുക്കൊരാളിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു കാറ്റും കിട്ടില്ല.
ഉം, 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 ഉം,
അതേസമയം റൂഫിലാണെങ്കിൽ എല്ലാവർക്കും ഈക്വലായിട്ട് നല്ല അടിപൊളിയായിട്ട് കാറ്റ് കിട്ടും.
ഉം, ഉം, ഉം. മറ്റ് മറ്റ് നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, വേറെ ഒന്നും. എനിക്ക് എനിക്ക് ചിലരൊക്കെ പറയും അഞ്ച് മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്യുന്ന ബാറ്ററി വരണം.
ഉം, ഉം,
അതൊക്കെ വരുമ്പോൾ റിസ്ക്കും കാശും ഒക്കെ എവിടെ പോകുന്നറിയോ?
ഉം, ഉം, ഉം,
നമുക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല.
ഉം, ഉം. ഇപ്പം നമ്മൾ നാല് വർഷം വണ്ടി ഉപയോഗിച്ചു അല്ലേ?
നമുക്ക്
അന്ന് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഭയം ഉണ്ടായിരുന്നു, വാഹനത്തെക്കുറിച്ച്.
ആ
ഇന്ന് കുറച്ചും കൂടി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഇഷ്ടം ഇഷ്ടംപോലെ വാഹനങ്ങൾ പലതും നമുക്ക് നിരത്തി കാണാൻ പറ്റും. അപ്പം ആ, ജനങ്ങളുടെ ഇതുവരെയുള്ള ഒരു മറ്റുള്ളവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ജനങ്ങൾക്ക് ഇതിനോടുള്ള ഭയം മാറിയിട്ടുണ്ടോ? എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ജനങ്ങൾക്ക് ഇപ്പോഴും അത്ര കണ്ടങ്ങ് മാറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെയും പ്രശ്നം ചാർജിങ് ടൈമാണ്.
ഉം, ഉം. ആ ഹാ എന്നോട് സംസാരിച്ചുള്ളൂ, ഈ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും.
അത് എല്ലാവരും ചാർജിങ്
ഞാൻ അവരോട് പറയും, നമ്മൾ ഇത് ചെയ്യേണ്ടി വരുന്ന ദീർഘദൂരം പോകുമ്പോഴാണ്, എന്ന് more than two hundred kilometres ഓടുമ്പോഴോ അല്ലെങ്കിലൊക്കെയാണ് ഇത് ആവശ്യമായിട്ട് വരുന്നത്.
ആ. ഞാൻ
എന്തായാലും നമുക്ക് അത്രയും ദൂരം ഓടുമ്പോൾ റെസ്റ്റ് ആവശ്യമാണ്, ഫുഡ് കഴിക്കേണ്ട ആവശ്യമാണ്, ഇല്ലേ?
ഞാൻ പോളി എൻ്റെ പോളിസി എന്നാന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പം ലോങ്, ഇപ്പം ഇന്നിപ്പം വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് തിരിച്ച് വീട്ടിൽ തന്നെ ചാർജ് ചെയ്ത് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ നമ്മുടെ പ്ലാനിങ് യാത്രയുടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഒന്നും നോക്കില്ല, എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു കിലോ വാട്ട് നോക്കുകയില്ല, അങ്ങ് ഓടിച്ചും അർമാദിച്ച് ഓടിക്കും.
ഉം, ഉം.
അല്ലാതെ പോകുമ്പോൾ നമ്മൾ അറിയാം നമുക്ക് ചാർജിങ്ങിൻ്റെ എണ്ണം കുറയ്ക്കണം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരു എഴുപത് എൺപത് കിലോമീറ്ററിൽ വെച്ച് പിടിക്കും.
ഉം, ഉം.
പക്ഷേ ഞാൻ ഈയിടെ ഒരു യാത്ര ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു അമ്പത് കിലോമീറ്ററിൽ ക്രൂയിസ് കൺട്രോൾ ഇട്ട് പോയാൽ മെച്ചമാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇനി ക്രൂയിസ് കൺട്രോൾ ഇട്ടില്ലേ പോലും, ഞാൻ സാധാ പൊതുവേ ക്രൂയിസ് കൺട്രോൾ ഇടാറില്ല.
ഉം, ഉം.
അമ്പത് കിലോമീറ്റർ പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടേണ്ടി വരുന്നില്ല ഹൈവേ.
ഉം, ഉം.
കാരണം ഇവൻ പറന്ന് ചെന്നിട്ട് അടുത്തടുത്ത് ചെന്ന് ബ്രേക്ക് ചവിട്ടുക.
ഉം, ഉം.
ഒരു അരമണിക്കൂർ അവൻ നേരത്തെ ഇല്ലുമായിരിക്കും. നമുക്കിപ്പോൾ അരമണിക്കൂറൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കൊടുക്കാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം ആ, അപ്പം എന്തായാലും ഇനിയും കൂടുതൽ കൂടുതൽ ഇ വികൾ വരും, ആൾക്കാർ കൂടുതൽ എടുക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയം
ഇ വികൾ കൂടുതൽ വരും. പക്ഷേ ഇനി ഇനി ഒരുപാട് ബാറ്ററി കിലോമീറ്റർ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഓടിക്കാൻ
എന്നാലും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആവശ്യമാണ്.
ഓടിക്കാൻ ഒരു മുന്നൂറ് കിലോമീറ്റർ മുന്നൂറ്റമ്പത് കിലോമീറ്റർ.
അതിന് നമ്മ- ആ- ആ രീതി നോക്കുമ്പോൾ Nexon forty five okay.
അല്ലാതെ അറുന്നൂറ് ആയിരം Okay, അത് കിട്ടും, അതിന് ഈ വിലയേ ഉള്ളൂ.
ഈ വിലയേ ഉള്ളൂ, അതാണ് രസം. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നെക്സോൺ ഫോർട്ടി ഫൈവ് കയ്യിൽ കിട്ടും പുതിയൊരു കസ്റ്റമർക്ക്. ഇ വി ടു ഇ വി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പതിനാല് ലക്ഷം, പതിനാല് പതിനാലേകാല് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും.
അതെ, അതേസമയം രസം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ വണ്ടി എടുത്തിട്ട് മറ്റേ കയറി ഇറങ്ങുന്നതിന് മുമ്പ് പുള്ളി മറ്റേ ഫേസ് ലിഫ്റ്റ് എടുത്ത് കയറി ഇറങ്ങി പറ്റടിക്ക് അഞ്ച് ലക്ഷം രൂപ കുറച്ച്.
ഉം, ഉം. ആഹാ.
പുള്ളി അതൊക്കെയാണ് മനസ്സിലങ്ങ് എൻ്റെ അമ്മയെ നമ്മുടെ
ഇനി എനിക്ക് പ്രധാനമായിട്ടും എനിക്ക് ഒരു ക്യൂരിയോസിറ്റി ഉള്ളത് നമ്മുടെ ഗ്യാരേജിനെ കുറിച്ച്.
നമുക്കത് കാണാം.
ഏ, അതൊന്ന് കാണണം. കാരണം ഞാനത് ഏ, കഴിഞ്ഞ വീഡിയോയുടെ ഇൻട്രോയിൽ ഞാൻ ആ ഗ്യാരേജാണ് കാണിച്ചത്. അപ്പോഴത്തേക്ക് ഏ, എന്താ ചേട്ടാ ഇത്ര എത്ര രൂപ മുടക്കി ഇതിനു വേണ്ടി, ഗ്യാരേജിന് വേണ്ടി?
അങ്ങനെ ഒന്നും കണക്കൊന്നും വെച്ചിട്ടില്ല.
നമുക്കിതിനോടൊരു ത്രില്ലുള്ളത് കൊണ്ട്, താല്പര്യമുള്ളത് കൊണ്ട് നമ്മളൊന്നും നോക്കിയില്ല.
വെച്ചതാ.
ഉം, ഉം, ഉം.
മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ശരിക്കും ആദ്യം എൻ്റെ വണ്ടി ഇടാൻ വേണ്ടി എനിക്ക് എൻ്റെ വണ്ടിക്ക് തന്നെ സ്പേസ് വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ റൂഫ് മാത്രം ചെയ്ത് അന്നേരമാണ്.
ചെയ്തതാണ്. എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത് ഈ ഒരു നമ്മുടെ സർവീസ് വാഷ് ചെയ്യാനുള്ള ഇതുണ്ടാക്കിയല്ലോ.
ശരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ ടാറ്റാക്കാരുടെ ഒരു തീരുമാനപ്രകാരം ഉണ്ടാക്കി പോയതാണ്.
ആ ഹാ
കാരണം വെച്ചാൽ ടാറ്റയുടെ വണ്ടിയുടെ അടിയിലത്തെ ഏഹ്, തട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം വരും. അപ്പൊ നമ്മുടെ വണ്ടിയുടെ അടി തട്ടിയിട്ടുണ്ടോ എന്ന് എപ്പോഴും കൊണ്ട് പൊക്കി നോക്കാൻ പറ്റും.
പറ്റത്തില്ല. ആ
അപ്പൊ ഇത് അപ്പൊ ഇതിന്റെ പണി കഴിഞ്ഞ സമയം അപ്പൊ ഞാൻ പറഞ്ഞു മേസ്ത്രിമാരോട് പറഞ്ഞു നിങ്ങളൊരു കുഴി എടുപ്പിക്കാം.
ഇതിന് എത്ര രൂപ ആയിക്കണം?
ഏയ് നമ്മൾ അങ്ങനെ ഒന്നും കറക്റ്റായിട്ട് നോക്കില്ല. ആയിട്ടുണ്ട് പൈസ.
എന്നാലും ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം
രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ മേളിലായിട്ടുണ്ട്.
മേളിലായിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു
അല്ല, ഈ ബിറ്റ് മാത്രമൊന്നുമല്ല, എല്ലാം കൂടെ ഒരു രണ്ടര മൂന്ന് രൂപ അടുത്തായി
എല്ലാം കൂടി മുടക്കിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ആ, അടിഭാഗം നോക്കണം, പിന്നെ വാഷും ചെയ്യണം.
വാഷും ചെയ്യണം.
അണ്ടർ ബോഡി വാഷ് ഞാൻ ചോദിച്ചോട്ടെ, നം- പലപ്പോഴും പലർക്കും പേടിയാണ് അടി കഴുകാൻ വേണ്ടി.
വണ്ടിക്കും ചെയ്യുന്നുണ്ട്. അപ്പൊ അന്നേരം പിന്നെ ഒരു ബിസിനസ്
കാരണം പ്രത്യേകിച്ചും നമുക്ക് ആ ചാർജിങ് പോർട്ടിന്റെ അടിയിലുള്ളത് ഗാർഡില്ല. പുതിയ വണ്ടിക്കുണ്ടെന്ന് പറയുന്നു, ഏഹ് ഗാർഡില്ല. പിന്നെ ബാറ്ററി പാക്ക് ഇവിടെയൊക്കെ നമ്മൾ പ്രഷർ വാഷ് ചെയ്യുമ്പോഴത്തേക്കെ വെള്ളം കയറിയ പ്രശ്നം വരില്ല.
അവിടെ പ്രഷർ വാഷ്.
ചെയ്താൽ പണി കിട്ടും. അത് ശരിക്കും നമ്മുടെ
ഉം. ഈ അണ്ടർ ബോഡി വാഷ് ചെയ്യുമ്പോൾ എവിടെയൊക്കെയാണ് ചെയ്യുന്നത് സാധാരണ?
ഞാൻ ബാറ്ററിയുടെ അടിഭാഗം ഫുള്ള് ക്ലീൻ ചെയ്യും. അതിൻ്റെ ഫ്രണ്ട് വശത്തൊരു പോർഷനുണ്ട്, അത് മറ്റേ അതിൻ്റെ കണക്ടറൊക്കെ വരുന്നത് അവിടെ ചെയ്യരുത്.
ഉം. ഉം. ഉം.
പിന്നെ ഇങ്ങനെ അടിച്ച് പിടിക്കാതിരിക്കുക, ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് വിടുക.
ഉം, ഉം.
അത് ഈ നമ്മുടെ മിക്ക ചാർജ് വാഷിങ് ചെയ്യുന്നിടത്തും ഹിന്ദിക്കാരാണ് വാഷ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അവരോട് നമ്മൾ ഏത് ഭാഷ
ഇല്ല, അവരോട് ഭാഷയിൽ പറഞ്ഞ നമുക്ക് അവിടെ നിന്ന് ചെയ്യിക്കാനും പേടിയാ, നമ്മളൊന്നും ചെയ്യാറില്ല.
ആ ചേച്ചി പേടിയാണ്, ഇങ്ങനെ എല്ലാ എല്ലാവർക്കും പേടിയാണ്.
ഉം.
അപ്പം
അതായത് മഴയത്തെങ്ങാനും പോകുമ്പോൾ സ്പ്ലാഷ് ചെയ്ത് വെള്ളം കയറിയാലേ ഉള്ളൂ, അല്ലാതൊന്നും എൻ്റെ എല്ലാത്തിനും ഞാൻ വണ്ടി എൻ്റെ പേഴ്സണലി ഞാൻ വണ്ടി കയറാനുള്ള നേരമില്ല.
മഴയത്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് അധികം അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, വണ്ടി മഴയത്താണെങ്കിൽ പോലും നമ്മൾ ആദ്യം വെള്ളത്തിൽ കൂടെ ചീറ്റിച്ച് പോകാതിരിക്കുക.
ആ. ഉം. ഉം.
നമ്മളൊരു വെള്ളത്തിൽ കൂടെ പോക്കും, പക്ഷേ അങ്ങ് പതുക്കെ അങ്ങ് പോവുക.
ഉം. ഉം. അപ്പോൾ ഇവിടെ മെയിനായിട്ട് അണ്ടർ ബോഡി വാഷ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇത് അതാണ് അണ്ടർബോഡി ചെയ്യുന്നവർ ഒരു കാരണവശാലും അടിയിലത്തെ ആ ഇലക്ട്രിക്കിൻ്റെ കണക്ഷൻ വരുന്നിടത്ത് അടിച്ച് വെള്ളം കയറ്റാതിരിക്കുക.
ഉം. ഉം, ഉം.
അതിൻ്റെ ബാക്ക് വശവും ബാക്കി ടയറിൻ്റെ അവിടെ എല്ലാം കഴുകുക.
ഉം, ഉം, ഉം.
ഞാൻ എൻ്റെ ആക്ച്വേറ്റർ കവർ ഉള്ളതുകൊണ്ട് എൻ്റെ ആക്ച്വേറ്ററിൻ്റെ അവിടെ ഫുള്ള് കവേർഡാണ്.
ഉം.
ഒരു രീതിയിലും വെള്ളം അടിച്ചാൽ മേളിൽ കയറിയത്
അല്ല, അത് ആക്സിലേറ്ററിന് താഴെ ശരിക്കും വണ്ടിക്ക് കവറിങ് വരുന്നുണ്ടോ?
നെക്സോൺ വരുന്നില്ല.
ഉം.
മാക്സിനൊരു ചെറിയൊരു ഒരു ഒരു കോണകം പോലെ ഒരു ഇത്രയും ചെറിയൊരു സാധനമുണ്ട്, അതുകൊണ്ടും വലിയ കഥയൊന്നുമില്ല.
ഉം. ഉം, ഉം.
ഇത് അവർക്ക് ടാറ്റ ഈ ആ ചെറിയ സാധനം കൊടുത്തപ്പോൾ അതിനൊരു കുറച്ച് അത്രയും കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ ഫുൾ കവേർഡായി പോയേനെ.
ഉം. ഓഹോ.
നിങ്ങളെയാണ് ഒട്ടും മൈൻഡ് ചെയ്യാത്തത്.
ആ, ടിയാഗോയുടെ ഒരു my our ലോ കോസ്റ്റായിട്ട് ഇറക്കിയത് കൊണ്ട് മാക്സിമം ഒഴിവാക്കാവുന്ന സാധനങ്ങളെല്ലാം ഒഴിവാ.
ടിയാഗോക്കാർ ആര് ഒരു അല്ല, അത് നമ്മൾ ലോ കോസ്റ്റ് ആയിട്ടെന്ന് പറയുന്നത്.
ആ. ഉം.
ഇപ്പോഴത്തെ പുതിയ മാക്സിന് പ്രൈമിൻ്റെ ആ വീലാർച്ചിൻ്റെ അകത്തെ ലൈനറിൻ്റെ കട്ടിയില്ല.
ഉം. ഉം. ഉം, ഉം.
തൂക്കിയാണ്ട് മേടിക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും കട്ടി കുറച്ച്.
ഉം, ഉം. ഉം, ഉം. അപ്പം കഴിയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുക.
ഇവിടെ വേറെ ആരെങ്കിലും വന്ന്
ആ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വരാറുണ്ട്. നമ്മുടെ നമ്മ ഞാനൊരു ഇവോക്ക് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിലെ മെമ്പറാണ്.
ഇവിടെ വന്ന് ഓ ഹോ ഹോ ചാർജ് വല്ല ഈടാ ചാർജ് ഈടാക്കുമോ?
അത് നമുക്ക് പിന്നെ ഉറപ്പായിട്ടും പിന്നെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് ഇതിലായിട്ട് പോകുന്നതാണ്.
ഉറപ്പായിട്ട്. ആ, ഇത് ശരിക്കും ബിസിനസ് പർപ്പസ്, ഇ വിക്ക് വേണ്ടി, ഇ വി കഴുകാൻ വേണ്ടി മാത്രം.
ടി വി കഴുകാൻ വേണ്ടി ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വരും, ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വണ്ടി തന്നെയാണ് മിക്കവാറും കഴുകാറ്.
ഓക്കെ, ഞാനപ്പോൾ എന്താ അങ്ങനെ ഇ വിയുടെ അണ്ടർ ബോഡി വാഷ് ചെയ്യാത്ത അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാരെങ്കിലും ഇതുവരെ ചെയ്യാതെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ വന്ന് മണിമലയിൽ വന്ന് ചെയ്യാം.
ആ വന്നിട്ട് വന്ന് ചെയ്തവരുണ്ട്. ആ പിന്നെ ഉറപ്പായിട്ടും നമ്മൾ സുഖമായിട്ട് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
അതിന് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ
നമ്മൾ സാധാരണ വണ്ടി വാഷ് ചെയ്യുന്ന ചാർജ് തന്നെ മേടിക്കുക മേടിക്കാറുള്ളൂ.
ചാർജേ മേടിക്കുന്നുള്ളൂ.
അല്ലാതെ അതിന് വേണ്ടി പ്രത്യേകിച്ച് ഞാനതൊന്നും പ്രത്യേകിച്ച് ഒരു സീനൊന്നും ഇല്ലെന്നേ.
ഓക്കെ ഓക്കെ.
ഇത് ഈ സർവീസ് സെൻ്ററുകാർ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച ഒരു പരിധി വരെ.
ഉം, ഉം. ഓക്കെ, ഞാൻ എനിക്ക് മറ്റൊരു കാര്യം വെച്ചാൽ ഉം,
ഇപ്പം വേറൊരു കാര്യം, ഞാൻ സർവീസ് സെൻ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സർവീസ് സെൻ്ററുകാർ കാണിച്ചൊരു പരിപാടിയാണ്. ഈ എൻ്റെ വണ്ടിയുടെ ഈ ഫാൻ ഈ ഫാൻ അതിൻ്റെ ബെയറിങ് പോയതാണ്.
ഉം. ആ ഹാ.
ശരിക്കും ഈ ഫാൻ മാത്രം മാറിയാൽ മതിയായിരുന്നു.
ഉം.
അവർ ഈ ഫുൾ യൂണിറ്റോടെ മാറി.
ഓഹോ, നമ്മുടെ വണ്ടിയുടെ മ- മാറിയ സാധനമാണത്.
ഇവിടെ വന്നു കഴിഞ്ഞ് മാറിയ സാധനമാണ് ഇത്.
ഉം.
ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഈ സാധനത്തിനും ഈ സാധനത്തിനും മൂന്ന് പാർട്ട് നമ്പറാണ്.
ഉം. ഉം.
ഇത് ഇത്രയും നട്ട് ബോൾട്ട് ഊരിക്കഴിഞ്ഞാൽ ഊരിയെടുക്കാവുന്ന ഒരു സാധനമായിരുന്നു.
ഉം. ഉം.
ഇത് മാത്രം മാറിയാൽ പത്ത് മൂവായിരം രൂപയ്ക്ക് തീർന്നാണ്.
ഉം.
ഇത് ഫുള്ള് മാറിയപ്പം പന്തീരായിരം രൂപയായി.
ഇതാണ് വ- അത് വാറണ്ടിയിലാണ് മാറിയത്.
അല്ലല്ല, കാശ് കൊടുത്ത് തന്നെ മാറിയതാണ്.
ഉം.
അപ്പം ഞാൻ പറയുന്നത് ഇത് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഈ ഒരു ഫാനിന് ഒരു കുഴപ്പമില്ല, ഈ ഒരു ഫാൻ പോയതാണ്.
ഉം, ഉം. ഉം, ഉം.
ആ പോയ ഫാൻ മാത്രം മാറുന്നതിന് പകരം
എവിടായിരുന്നത്?
ഞാനിവിടെ കാഞ്ഞിരപ്പള്ളി തന്നെ ഉള്ളൂ. ഞാനതിൽ ഒരു ഇലക്ട്രോണിക് തന്നെ ഞാനതിന് പറയുകയും ചെയ്തു, അത് ചെയ്തത് ശരിയായില്ല.
ലെക്സോണിൽ തന്നെ. ആ. ഉം. ഉം. ഓ, അവർക്ക് മ- അവർക്ക് മെനക്കെടാൻ താല്പര്യം ഉണ്ടാവില്ല.
അങ്ങനെ ചെയ്ത
ഇതാകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങ് മാറുക.
ഒറ്റയടിക്കങ്ങ് മാറും.
അതിലുപരി എനിക്കൊന്ന് ഈ പാർട്സിലൊക്കെ നിൽക്കുന്ന കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ കമ്മീഷൻ്റെ ഒന്നുമല്ല, നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾ വാറണ്ടി പീരീഡിൽ ഇത് ഫുള്ളായിട്ട് വണ്ടി ഫുള്ളായിട്ടോ എങ്ങനെ വേണമെങ്കിൽ മാറിക്കോട്ടെ.
കമ്മീഷൻ അങ്ങനെയല്ല, അവർക്ക് ടാർഗറ്റും കാര്യങ്ങളും ഉണ്ടാവും. അല്ല, അവർക്ക് ടാർഗറ്റും കാര്യങ്ങളും ഉണ്ടെന്നേ, ഒരു മാസം ഇത്ര സെയിൽ ഉണ്ടാവണമെന്നൊക്കെ ഉണ്ടെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വാറണ്ടി എല്ലാം കഴിഞ്ഞ്
അപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്ന് അങ്ങനെയൊക്കെ അടിച്ച് കയറ്റുന്നതായിരിക്കും.
നമ്മൾ വാറണ്ടി വാറണ്ടി വിട്ട് നിൽക്കുമ്പം അത് മനുഷ്യർക്ക് അധികം ഇമ്പാക്റ്റ് ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യാനായിട്ട് സർവീസ് സെൻ്ററുകാരും കൂടെ വിചാരിക്കണം.
ഉം. ഉം.
ഇത് കുറ്റപ്പെടുത്തലോ ഒന്നുമല്ല.
ഉം.
എനിക്ക് ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന ഒരു സർവീസ് സെൻ്റർ കാഞ്ഞിരപ്പള്ളി.
ഉം, ഉം. ഉം, ഉം.
അവർ മാറിയപ്പം വേറെ ഒന്നും ആലോചിച്ചില്ല, മാറി മാറിക്കഴിഞ്ഞ് നമ്മൾ പറയുമ്പോഴാണ് അവർ പാർട്ട് നമ്പർ വേറെ ഉണ്ടെന്നുള്ളത് അവർ പറയുന്നത്.
ഓക്കെ. ഉം. ആ, ഓക്കെ ഓക്കെ. ആ, ചിലപ്പോൾ അജ്ഞത കൊണ്ടാവാം.
അതായിരിക്കും.
പിന്നെ എനിക്ക് പ്രധാനമായിട്ടും ചോദിക്കാനുള്ളത്, ചേട്ടൻ ഒരു ഗാർഡിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞായിരുന്നു.
ആ, ഞാൻ ഇതാണ് നമ്മുടെ എൻജിൻ ഗാർഡ്.
ഇത് ഇത് എവിടുന്ന് വാങ്ങാൻ കിട്ടും?
ഇത് നമ്മുടെ ടാറ്റയുടെ ഷോറൂമിൽ തന്നെ മേടിക്കാൻ കിട്ടും.
ഓഹോ ഹോ.
ടാറ്റയുടെ ഷോറൂമിൽ നമ്മൾ മേടിച്ച് നമ്മൾ വെക്കുന്നത്.
ഉം, ഉം.
കാരണം വെച്ചാൽ ടാറ്റയുടെ വണ്ടിയിൽ ഇത് വരാത്തതുകൊണ്ട് സർവീസ് സെൻ്ററുകാർ ഇത് പിടിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ഞാനത് കാണിച്ചു.
ഓ ഹോ ഹോ ഹോ. ഇതിപ്പോൾ എന്തിനാ സ്പെയർ മേടിച്ച് വെച്ചേക്കുന്നത്
ഇത് ഞാൻ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് വെക്കുന്നുണ്ട്.
ഇവിടെ വന്നും? ഓഹോ.
നെക്സോണിൻ്റെ പാർട്ട് വെക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ.
നെക്സോൺ പ്രൈമുകാർക്കേ പറ്റുള്ളൂ, മാക്സിനൊക്കെ ഇതുണ്ട്.
ഉം, ഉം, ഉം. പ്രൈമുകാർക്ക് എൻജിൻ ഗാർഡാണല്ലേ? ഓക്കെ. ഇത് ബോണറ്റിൻ്റെ
അത് നമ്മുടെ എഞ്ചിൻ മോട്ടറില്ലേ, മോട്ടറിൻ്റെ അടി വരുന്നു.
ആ അടിയിൽ വരുന്നതാണ്. Okay okay.
മോട്ടറിന് ഈ ഒരു സാധനം വെക്കാനായിട്ടുള്ള സാമ്പത്തികം പ്രൈം മേടിച്ചവർക്കില്ലെന്നുള്ള ടാറ്റയുടെ ഒരു ധാരണയിലാണെന്ന് തോന്നുന്നു ഇത് ഒഴിവാക്കി.
ഉം. ആണോ?
കാരണം ഈ വെട്ട് വരെ കറക്റ്റാ,
ഓക്കെ. ഇത് ഇതിന് എന്താണ് ഇത് മാക്സിന് വരുന്നുണ്ട്, പ്രൈമിനാണ് ഇല്ലാത്തത്.
പ്രൈമേ ഇല്ല.
അപ്പോൾ ഇതിന് ഇത് വെക്കുന്നതിന് എത്ര രൂപ കോസ്റ്റ് ആവും?
ഇത് വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ പാട്ടിന് പാട്ടിന് തന്നെ രണ്ടായിരം രൂപ കോസ്റ്റ്.
രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ആ പിന്നെ നമ്മുടെ ഫിറ്റിംഗ് ചാർജ് കൂടി രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അവർ മേടിച്ചുകൊണ്ട് വരണ്ട, നമ്മൾ മേടിച്ച്.
ഫിറ്റിങ് എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ വെച്ചു. നമ്മൾ മേടിക്കുമ്പോൾ ഞാനിത് അടുത്ത ലോട്ട് തന്നെ വന്നിരിപ്പുണ്ട്, ഇന്ന് പോയി എടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ. പിന്നെ ഞാൻ ചേട്ടനെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് വാഗമണ്ണി വെച്ചാൽ. ഞാൻ ഒരു പ്രാവശ്യം ചാർജിങ്ങിന് അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്തോ അവിടുത്തെ ചാർജിങ് സ്റ്റേഷനിലെ പുള്ളിക്ക് നെക്സോൺ ഉണ്ട്.
ആ, നമ്മുടെ ജോൺ ചേട്ടൻ്റെ, ആ അതെ ജോണി ചേട്ടൻ്റെ ജോണി ചേട്ടൻ്റെ സർവീസ്.
ആ, എനിക്കൊന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി പ്രശസ്തമായ ഒരു ചാർജിങ് സ്റ്റേഷനാണ്. അപ്പോൾ എന്നോട് കോട്ടയത്ത് എവിടെയാണ് അതിന് കറക്റ്റ് സ്ഥലം ഓ, ഞാൻ ഓർക്കുന്നില്ല എന്തായിരുന്നു പറഞ്ഞതെന്ന്. അപ്പം അവർ പറഞ്ഞു വൺ നമ്മുടെ ഈ വീലാർച്ചിൻ്റെ അവിടെ ഏ അതായത് ചെളി കയറാതിരിക്കാൻ വേണ്ടി ഒരു സാധനമുണ്ട്, അത് ചേട്ടൻ ലോക്കലി ഡെവലപ്പ് ചെയ്തെടുത്തതാന്നാണ് പറഞ്ഞത്.
ആ ആ സാധനം ആ അതെ,
ആ സാധനം ഒന്ന് കാണിക്കാമോ?
ഇതാണ് സാധനം. ഇത് നമ്മൾ ഗേറ്റ് ഷീറ്റ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്.
ആ ഹാ ഹാ.
ഇത് കറക്റ്റായിട്ട് നേരെ ഇപ്പം എന്നാന്ന് വെച്ചാൽ നേരത്തെ കൈ കൊണ്ടൊക്കെ വിട്ട് വരുന്നു.
ഓ ഹോ ഹോ. ഉം, ഉം.
ഇപ്പം എന്നാ വെച്ചാൽ നമ്മൾ ഇതുപോലെ സ്റ്റെൻസിൽ ഉണ്ടാക്കിയിട്ട് അപ്പം കുറച്ചും കൂടെ ഒരു സ്റ്റാൻഡേർഡായിട്ടിരിക്കുമല്ലോ.
ഉം, ഉം. ആ ഹാ ഹാ.
ഇത് ഇത് വെറുതെ ഇങ്ങനെ ഏറ്റിയ ചെളിയടിക്കല.
ഇത് വെച്ചോള ഗുണം എന്നാ?
ആക്സിലേറ്ററെ ഒരിക്കലും ചെളിയടിക്കില്ല.
ഉം.
എൻ്റെ ഇപ്പോൾ ഏകദേശം രണ്ടര വർഷമായി ആക്സിലേറ്റർ.
ഉം.
ഞാൻ ഇതുവരെ ആക്സിലേറ്ററിൻ്റെ അവിടെ തുറന്നു പോലും ആ വെറുതെ കയറ്റി വെച്ച് നമുക്ക് തന്നെ പിടിപ്പിക്കുക.
നമുക്കതിനെ ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓ ഹോ ഹോ ഹോ.
പക്ഷേ ടിയാഗോയ്ക്കും ടിഗോറിനും നമ്മൾ പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ടയർ വീലഴിക്കണം, അവിടെ സ്പേസ് ഇല്ലല്ലോ.
ഓ ഓക്കെ. ഇത് എങ്ങനെ ചേട്ടൻ ഇത് ഇവിടെ വന്നാൽ ചെയ്ത് കൊടുക്കുമോ അതോ
ആ ഇത് വന്ന് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, ഇത് സാധനം മേടിച്ചുകൊണ്ട് പോയി തന്നെത്താൻ ചെയ്യുന്നവരുണ്ട്.
ഉം. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഉണ്ടോ കയ്യിൽ?
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടത്.
ആ, എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ അയച്ചാൽ ഞാനപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇനി ആരെങ്കിലും ഇനിയും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും.
ആ ഞാൻ അയച്ചു തരാം കേട്ടോ. ആ ഓൺലൈൻ പറഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കും. കേരളത്തിലാണെങ്കിൽ നാനൂറ് രൂപ, എല്ലാം ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്.
ഉം. ഉം.
കേരളത്തിന് വെളിയിലാണെങ്കിൽ പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരും.
അപ്പം അവർക്ക് തന്നെ ഫിറ്റ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ ഇത്.
ഞാൻ ബോംബെക്കൊക്കെ ഇഷ്ടം പോലെ അയക്കുന്നുണ്ട്.
ആ, അപ്പം ആർക്കെങ്കിലും ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ, കാരണം ഞങ്ങളുടെയൊക്കെ വണ്ടിക്ക് പ്രശ്നമാണ്.
ഞാൻ നിങ്ങളൊക്കെ വണ്ടിയുടെ പക്ഷേ ഇവിടെ കൊണ്ടുവരണം.
ഏ ഉം, ഇവിടെ അതെത്ര രൂപയാവും ഇവിടെ വന്ന്?
വീലഴിച്ചിട്ട് അതിനൊരു അറുന്നൂറ് രൂപയാകും.
ചെ- അറുന്നൂറ് രൂപയാവും അല്ല?
വീലഴിക്കുന്നതിൻ്റെ ഒരു മെനക്കേട്
ഉം. ആ ഹാ ഹാ ഹാ. അപ്പോൾ ആ വീലാർച്ചിൻ്റെ അകത്ത് വഴി നമ്മുടെ ചാർജിങ് ബോട്ടിൻ്റെ അവിടെ ചെളി കയറാതിരിക്കും.
അവിടെ ചെളി കയറുകയില്ല.
ഓക്കെ ഓക്കെ. ആ,
നെക്സോണിലാകുമ്പോൾ ആ സ്പേസ് ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ ഇവിടെ?
വേറെ ഞാൻ അങ്ങനെ അതാണ്. പിന്നെ ഞാൻ വണ്ടി സൗണ്ട് ഡാമ്പ് ചെയ്യുന്നുണ്ട്.
ആ, അതെങ്ങനെയാണ്?
പിന്നെ ഡോർ
അതുകൊണ്ടുള്ള ഗു- സൗ- അത് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്നാ?
സൗണ്ട് ഡാമ്പ് ചെയ്ത വണ്ടിയുടെ വൈബ്രേഷൻസ് കുറയും.
വൈബ്രേഷൻസ് കുറയും. ആ ഹാ ഹാ ഹാ.
മ്യൂസിക് സിസ്റ്റം ഒക്കെ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആവും.
ഉം, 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 ഉം.
ഇതാണ് ആ മെറ്റീരിയൽ.
ഉം, ഉം.
ഇതൊരു two point two M M I T V S.
ഇത് എവിടെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്?
ഇത് നമ്മുടെ ഡോറിൻ്റെ അകത്ത് ഞാൻ പാഡ് ഊരിയിട്ട് അതിൻ്റെ അകത്ത് രണ്ട് ലെയർ ഒട്ടിക്കും.
ഡോറിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യും. ആ ഹാ ഹാ.
ഇത്രയും കനമുണ്ടോ സാർ.
ഓ ശരി ശരി. അപ്പോൾ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താ?
നമ്മൾ വൈബ്രേഷൻസ് പറയും. പാട്ടൊക്കെ വെക്കുമ്പം കുറച്ചും കൂടെ റിഫൈൻഡ് ആവും പാട്ടും.
ആ, ഇതെന്ത് കോസ്റ്റ് വരും?
ഇതൊരു ഡോർ ചെയ്യാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരും.
ഓക്കെ ഓക്കെ. ഇവിടെ ഇവിടെ വന്ന് നമ്മൾ ചെയ്യണം.
നമ്മൾ തന്നെ അങ്ങനെ ചെയ്യാൻ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി നമ്മൾ കസ്റ്റമർ ലോഞ്ച് ഒക്കെ.
ഓക്കെ. കസ്റ്റമർ ലോഞ്ച് ചെയ്തിട്ടേക്കുന്നത്
കാരണം വെച്ചാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ഉച്ച വരെയുള്ള പണിയും.
പണിയുണ്ടത്. Okay okay. വേറെന്താ ചേട്ടൻ വണ്ടി മേടിച്ചിട്ടുള്ള മാറ്റങ്ങൾ?
ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ആക്കി വണ്ടി.
ആ ഹാ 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 ഹാ.
മറ്റേത് മാറ്റിയിട്ട് ഫുൾ ത്രീ സിക്സ്റ്റി ആക്കി.
പിന്നെ ഞാൻ എപ്പോഴോ കേട്ടു, അതായത് നമ്മുടെ വണ്ടിയുടെ മേളിൽ മഴ പെയ്യുമ്പോൾ തെറപറാന്ന് സൗണ്ട് കേൾക്കുമല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടി ഇത് ഇത് തന്നെ മേളിൽ ഒട്ടിക്കുമോ?
ആ അത് അത് ഇതാണ് ഒട്ടിക്കുന്നത്. മേളിൽ അടി അതിൻ്റെ അടി അകത്തൊട്ടിക്കും.
ഓ, മറ്റേ നമ്മൾ ഇതിൻ്റെ അടിയിലത്തെ ആ പൗച്ച് മാറ്റിയിട്ട്.
ആ ഫുള്ള് ഫുള്ള് ഊരിയെടുത്തിട്ട് ഫുള്ള് ഒട്ടിക്കും.
ഉം. അതിനു വേണ്ടിയാണ് അത് ചെയ്യുമ്പോഴാണോ ഈ പറയുന്ന പോലെ സൗണ്ട്
അത് ചിലരത് മാത്രം ചെയ്യുന്നവരുണ്ട്, ചിലർ ഡോറും ഇതും എല്ലാം കൂടെ ചെയ്യുന്നുണ്ട്.
എല്ലാം കൂടി ചെയ്യുന്നുണ്ട്? മൊത്തത്തിൽ ചെയ്യുന്നതിനോ?
മൊത്തത്തിൽ ചെയ്യുന്നതിനൊരു പതിനെട്ട് രൂപയോളം വരും.
പതിനെണ്ണായിരം ആവും. Okay okay okay.
Roof ചെയ്യുന്നതിന് നല്ല കോസ്റ്റ് വരും.
ആ ഹാ. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്തോ?
അഴിച്ചെടുക്കുക ഏത് റൂഫ് ചെയ്യുന്നല്ലോ മൊത്തത്തിൽ ചെയ്ത്.
ആ.
ഇപ്പം എൻ്റെയൊക്കെ വണ്ടിയിൽ എനിക്കൊന്ന് ഫ്രണ്ട് ടയറിൽ നിന്ന് മാത്രം ഇച്ചിരി ഒച്ച, ബാക്ക് ടയറൊന്നും പഞ്ചറായാൽ പോലും അറിയില്ല.
ഉം. ഓ ശരി ശരി ശരി.
ഒത്തിരി ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഒട്ടും നമുക്ക് പുറത്തെ സ്വരം കേൾക്കത്തില്ല.
ഉം, ഉം, ഉം. ഓ ശരി ശരി. ആ ഹാ ഹാ ഹാ.
എൻ്റെയൊക്കെ വണ്ടി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഗ്ലാസ് ഇങ്ങനെ താ താത്ത് വെച്ചിട്ട് താത്ത് വെച്ചിട്ട് ഇങ്ങനെ പൊക്ക പൊക്കി കഴിഞ്ഞാൽ
ആ, അതും പ്രശ്നമാണ്. നമ്മൾ പുറകെ വന്ന് ആരെങ്കിലും ഹോൺ അടിച്ചാൽ പോലും കേൾക്കില്ലല്ലേ? ആ ഹാ. ഉം, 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 ഉം. Okay okay. ആ, ഞാൻ ലോഞ്ച് ഇതാണ് കസ്റ്റമർ ലോഞ്ച്. ഇത് ശരിക്കും ഒരു വരുമാനം ആഗ്രഹിച്ച് ചെയ്യുന്നതാണോ അതോ ഒരു
ഇത് അല്ല, എനിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മളോട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യണം.
ഉം, ഉം,
കാരണം വെച്ചാൽ ഞാൻ എന്നാന്ന് വെച്ചാൽ ഓവർ ഇതിനകത്തു നിന്നുള്ള വരുമാനം അങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമല്ല, ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ടിരിക്കണമെന്നുള്ളൊരാഗ്രഹത്തിൽ ചെയ്യുന്നത്.
ഉം, ഉം. ആഗ്രഹത്തിൽ ചെയ്യുന്നതാണ്. ഓക്കെ, എന്തായാലും ഉം,
കാരണം വെച്ചാൽ നമുക്ക് തന്നെ അറിയാം അങ്ങനെ ചെറു. പക്ഷേ എനിക്ക് വടക്കാഞ്ചേരിയിൽ നിന്നും മലബാർ സൈഡിൽ നിന്നൊക്കെ എൻ്റെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ.
ഉം. ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നത്
ഓ ഹോ ഹോ. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് എനിക്കിവിടെ തോന്നിയത് ആ ആ ഉം, ഉം.
ഇതൊരു ഒരു പാഷനാണ്, അല്ലാതെ മെയിനായിട്ട് അത് അതാണ് നമ്മൾ
അതായത് ഇപ്പം നമ്മുടെ വാഹനത്തിന് അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഉം, എല്ലാം ചെയ്യുന്നുണ്ട്.
അണ്ടർ ബോഡി ചെയ്യുന്നുണ്ട്, ഇൻറ്റീരിയർ ക്ലീനിങ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ മടിയുള്ള, മടിയല്ല പേടിയുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെയ്യാം.
ധൈര്യമായിട്ട് വരും ചെയ്യാം.
എന്ന് വെച്ചാൽ മൊത്തത്തിൽ വാഷ് ചെയ്യുമെന്നല്ല, വാഷ് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ നമുക്ക് വെളിയിൽ ചെയ്യാൻ ആ, മടിക്കുന്ന ആ ഭാഗങ്ങൾ ചെയ്ത് കിട്ടും.
റിസ്ക് റിസ്ക് ഇല്ലാത്ത ഭാഗം നമ്മൾ നല്ല നല്ല കഴിയുന്നത്.
അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ തുരുമ്പ് കയറത്തില്ല, എങ്ങും പോയി ചെളിയോ മ- മറ്റോ അടിഞ്ഞിരിക്കുന്ന ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അവർക്ക് വരാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേട്ടൻ്റെ ഫോൺ നമ്പർ കൊടുത്തിരിക്കാം. ഇങ്ങോട്ടുള്ള ആ, വരാനുള്ള വഴിയും കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ ഓക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടാവും.
ആ, ഞാൻ അയച്ചു തരാം അത്.
അപ്പം ആ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ആ, അതിനോടൊപ്പം തന്നെ നമുക്ക് ഇനി രണ്ട് മണിക്കൂറോളം ആ, ആ, നിതിൻ ബ്രോ നമുക്ക് വേണ്ടി ചെലവഴിച്ചു. അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you very okay.
Okay, thank you. അപ്പോൾ കാണാം.